ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മീനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മത്തി മീനാണേ, മത്തി ചാള എന്നൊക്കെ പറയല്ലേ. അപ്പോൾ കുറച്ച് ചെറിയ ചാള കിട്ടിയിട്ടുണ്ട്. വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അപ്പം നമുക്ക് ഇതുകൊണ്ടൊരു ഒരു അച്ചാറിടാവേ. അപ്പോൾ ചെറിയ മത്തിയ ഏകദേശം 1 കിലോ പുറത്തുണ്ടേ മീനപ്പം നമുക്കിതുകൊണ്ട് അച്ചാറിടാം. അപ്പോൾ ഇത് 2 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ എനിക്ക് ജലദോഷവും പനിയൊക്കെ പിടിച്ചിരിക്കുക, അപ്പോൾ അതിന്റേതായ സൗണ്ടിന് വ്യത്യാസം ഉണ്ടാവും. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് എടുത്തേ. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നു ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ അളവൊന്നും പറയാനറിയത്തില്ല, എൻ്റെ ഒരു കണക്കിന് ഞാനങ്ങ് ഇടുകയാണേ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച്, എൻ്റെ വലിയ അധികം എരിയില്ല, ഒരു മീഡിയം സൈസ് എരിവാണേ. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, എൻ്റെ കയ്യിലില്ല, അതാണ് വാസ്തവം. പിന്നെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെന്താ, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഏകദേശം 1 മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അപ്പം ചട്ടി ചൂടാവാൻ വെച്ചു. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലാണേ വറുക്കാൻ വെക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയല്ല, എൻ്റെ കയ്യിൽ നല്ലെണ്ണയില്ല. അത് തന്നെയല്ല, ഇവിടെ ഇതിപ്പോൾ അച്ചാറിട്ടാൽ പെട്ടെന്ന് തീരും. അപ്പോൾ കുറേ നാൾ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കാരണം ഞാൻ സൺഫ്ലവർ ഓയിലിനകത്താണ് അച്ചാറിടുന്നത്. എണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ മീനിങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്ക്. കയ്യിലൊന്നും തെറിക്കാതെ ശ്രദ്ധിക്കുക. നമുക്ക് ചെറിയ മത്തിയായതുകൊണ്ട് പാടാ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ എൻ്റെ മോനാണെങ്കിലും മീനച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ദിവസമൊന്നും ഇതിരിക്കത്തില്ല. അത് കാരണം ഞാൻ നല്ലെണ്ണയൊന്നും നോക്കിയില്ല, സാധാ എണ്ണയിലിടാമെന്ന് ഓർത്തു.
അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ സാധാ മത്തിയൊന്നും നമുക്ക് എപ്പോഴും കിട്ടത്തില്ല. പിന്നെ ഇന്ന് ഇച്ചിരി ഏറെ കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു കുറച്ചെടുത്ത് അച്ചാറിടാമെന്ന് ഓർത്തു, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നമുക്കിത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം. ഇത് ഒറ്റ ട്രിപ്പിലൊന്നും വറുത്ത് തീരത്തില്ല, 2-3 ട്രിപ്പ് വറക്കേണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് വറുത്ത് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്ത മീനും അതുപോലെ ഇട്ട് കൊടുക്കാം. എല്ലാ മീനും നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ മീനെല്ലാം നമ്മൾ വറുത്ത് എടുത്തു കഴിഞ്ഞു. എല്ലാ മീനും വറുത്തെടുത്ത് കണ്ടോ. വറുത്ത് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കണ്ടോ. ഇതുപോലെ ഒടിക്കുമ്പോൾ നല്ലപോലെ ഒടിഞ്ഞ് വരണം നല്ല. അപ്പം ഞാനിനി അച്ചാറിടാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾ കാണിക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ചട്ടി ചൂടാകാൻ വയ്ക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇങ്ങനൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ അച്ചാറിടുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനങ്ങ് ഇടുക കേട്ടോ. ഞാൻ വലിയ പാചകക്കാരിയൊന്നുമല്ല, എനിക്കറിയാവുന്നത് പോലൊക്കെ ഞാനത് ചെയ്ത് നിങ്ങളിലൊക്കെ എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി പച്ചമുളകിടാം. എനിക്കൊന്നും വലിയ പാചകമൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനും ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കി കണ്ടൊക്കെ പഠിച്ചാണ് ഓരോന്ന് പഠിച്ചെടുത്തത്. അല്ലാതെ എനിക്കും വലിയ ഇതൊന്നും അറിയത്തില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇളക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് കായവും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഒരര കപ്പ് അളവിൽ ഞാൻ വിനിഗർ ഒഴിച്ചു കൊടുക്കുവാണേ. അത് കഴിഞ്ഞ് തിളപ്പിച്ചാർച്ച് വെച്ച വെള്ളം അതൊരു ഒരര കപ്പ് അതുമുണ്ട്, അര മുക്കാൽ കപ്പോളം ഉണ്ടേ. തിളപ്പിച്ചാറിയ വെള്ളമാണേ, അത് ഒഴിച്ചു കൊടുക്കുക. എനിക്ക് പിന്നെ ഒരുപാട് ചാറായിട്ട് അങ്ങനൊന്നും വേണ്ട, നല്ല കുറുകി വറ്റിയിരിക്കുന്ന ഒരു ഇതായിട്ട് മതി. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ ഇളക്കി കൊടുക്കാം. ഞാൻ പിന്നെ ഇത് ഇളക്കി കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, നല്ലൊരു ഫ്ലേവറിന് വേണ്ടി. എനിക്കിഷ്ടമാണ് ഉലുവയുടെ ആ മണം, നല്ലതല്ലേ. നമ്മൾ പിന്നെ ഉടനെ ഇപ്പം ഇതെടുത്ത് ഉപയോഗിക്കുന്നില്ലല്ലോ, ഒരു 2 ദിവസമെങ്കിലും വെക്കും, എന്നിട്ടേ എടുക്കുകയുള്ളൂ. 2 ദിവസമൊന്നുമല്ല, അച്ചാർ പഴകും തോറുമാണ് നല്ലത്. പക്ഷേ ഇവിടെ അതിന് മുമ്പൊക്കെ തീരും. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഉപ്പ് കുറച്ചായിട്ട്, കാരണം ഇവിടെ ഉപ്പധികം വേണ്ടതുകൊണ്ട്. നമുക്കൊന്ന് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പൊക്കെ ഞങ്ങളുടെ രീതിക്ക് ഇവിടുത്തെ ഒരിതിന് ഉപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുമ്പോൾ tata, bye bye, see you.